ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉച്ചയ്ക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ തോരനാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന കോളിഫ്ലവർ thoran. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് 400 ഗ്രാം വരുന്ന കോളിഫ്ലവറാണ്. ഇതിൻ്റെ മുഴുവൻ ഭാഗവും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നേർപകുതി, ഉദ്ദേശം ഒരു 200 ഗ്രാം കോളിഫ്ലവർ നമ്മൾ ഈ thoran തയ്യാറാക്കുന്നതിനായിട്ട് എടുക്കുകയാണ്. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ നന്നായിട്ട് കഴുകി ഇതുപോലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും നല്ല തിളപ്പിച്ച 500 ml വെള്ളവും കൂടി ഒഴിച്ച് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ഇവിടെ ഇപ്പോൾ കറക്റ്റ് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് കോളിഫ്ലവർ ഒരു സൈഡിലേക്ക് മാറ്റാം. അടുത്തതായി നമുക്ക് ഈ തോരനിലേക്ക് ചേർക്കാൻ ആവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടൊരു ബൗളിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂണിൻ്റെ 1/3 ഭാഗം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ലൊരു ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് വയ്ക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട കൂട്ടരച്ചെടുക്കാം. അതിനായിട്ടൊരു ജാർ എടുത്തിട്ട് ഒരു ചെറിയ തേങ്ങയുടെ പകുതി ഭാഗം ചിരകിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൂട്ടൊരു thoran പരുവത്തിന് അരച്ചെടുത്ത് വയ്ക്കുക. അങ്ങനെ ഇവിടെ തോരനിലേക്ക് ചേർക്കാൻ ആവശ്യമായ കൂട്ടും റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഉദ്ദേശം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കടുകിട്ട് പൊട്ടിക്കുക. കടുക് മുഴുവനും പൊട്ടിത്തീരുമ്പോൾ അതിലേക്ക് 3 ഉണക്കമുളകിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇനി ഈ ഉണക്കമുളക് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഉണക്കമുളകും കറിവേപ്പിലയുമെല്ലാം അത്യാവശ്യം മൂത്ത് കിട്ടി. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടി ചേർത്ത് വഴറ്റാം. സവാള ഇതുപോലെ നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞു വരുന്ന ഈ ഒരു പരുവം എത്തുന്നത് വരെ മാത്രം വഴറ്റുക. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ ഈ ചേർത്ത് കൊടുത്ത കോളിഫ്ലവറും മറ്റും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വഴറ്റിയെടുത്ത സവാളയും കോളിഫ്ലവറുമെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാൻ അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഉദ്ദേശം ഒരു 10-15 മിനിറ്റ് വരെ ഈ ചേർത്ത് കൊടുത്ത കൂട്ടും കോളിഫ്ലവറുമെല്ലാം നന്നായിട്ടൊന്ന് വേവിക്കാം.
അങ്ങനെ ഇവിടെ കോളിഫ്ലവറും മറ്റും നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒടുവിലായിട്ട് ടേസ്റ്റിന് ആവശ്യമായ ഉപ്പ് എന്നിവ കൂടി ചേർത്ത് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ഈ thoran തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ കോളിഫ്ലവറിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നത് നല്ല തിളപ്പിച്ച വെള്ളമായിരുന്നു. ആ വെള്ളത്തിൻ്റെ ചൂടേൽക്കുമ്പോൾ തന്നെ കോളിഫ്ലവർ ഏകദേശം ഒരു 75% വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള cauliflower thoran റെഡിയായി കഴിഞ്ഞു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തോരനിലെ ആ ഈർപ്പമെല്ലാം മാറി വരുന്നത് വരെ തീ ഒരു ലോ ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.